അപ്പോൾ ഇതാ നമ്മുടെ ചെടി വാങ്ങാൻ എത്തിയിരിക്കുന്ന കസ്റ്റമേഴ്സാണ്. എവിടെ നിന്ന്?
ഓച്ചിറ.
ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓച്ചിറയിൽ നിന്ന് വരുവായിരുന്നു.
അതെ അതെ.
ഓച്ചിറ എവിടാ വീട്?
ഓച്ചിറ ചൂനാടിനിപ്പുറം ഞെക്കനാല്.
വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട് കാണാറുണ്ട്. ഇന്ന് ഞാൻ യാദൃശ്ചികമായിട്ട് ഇന്ന് കണ്ടതാ.
ഇന്നാണോ വീഡിയോ കണ്ടത്?
അപ്പൊ കണ്ടപ്പോ എനിക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ ഒന്ന് വന്ന് കാണണമെന്നൊരു ആഗ്രഹം, കൃഷി കാണണമെന്ന് ആഗ്രഹം.
ആ, അപ്പോൾ ഞങ്ങളങ്ങനെ പോയി ഞങ്ങളുടെ കൃഷിയൊക്കെ കണ്ടു. കുറേ ബന്ദിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കണ്ടു.
എടുത്തെടുത്ത്.
ഇപ്പം നമുക്ക് ഓണത്തിന്, ഓണം കഴിഞ്ഞ് ആ ബന്ദിയൊക്കെ വിരിഞ്ഞത്. ഇപ്പം നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ അവിടെ. അപ്പോൾ ഓണത്തിന് നമുക്കത് വിൽക്കാൻ പറ്റിയില്ല. നമ്മുടെ ഫെലനോപ്സിസ് ആണ് ഇപ്പോൾ. അപ്പം നമുക്ക് ആരാന്തരയൊക്കെ ഒരുവിധം തീർന്ന്, വന്ന കളക്ഷൻ മൊത്തം തീർന്നു. നേരത്തെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ മൊത്തം ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കുമായിരുന്നു. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത സ്റ്റോക്ക് വരാൻ ഇനി രണ്ടാഴ്ചയും കൂടെ കഴിയും. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ഫെലനോപ്സിസ് മാത്രമാണ്.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന കൂട്ടുകാരാണ് ഇവരൊക്കെ. പക്ഷേ അവർ വരുമ്പോഴാണ് ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലിംഗ് ഒന്നുമില്ല കേട്ടോ. ഇവരൊക്കെ പണ്ട് മുതലേ നമ്മളെ പരിചയമുള്ള ആളുകളുടെ കൂട്ടാണ് നമ്മളെ കാണുന്ന ഉടനെ തന്നെ പെരുമാറുന്നത്. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പല കൂട്ടുകാരും നമ്മളോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഫോൺ നമ്പർ ഇടാത്തതെന്ന്. അപ്പം നമ്മൾ ഫോൺ നമ്പർ ഇട്ട് കഴിയുന്ന ഉടനെ ഒരുപാട് കോളുകൾ നമുക്ക് കയറി വരും. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കോളുകളും നമുക്ക് എടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും ഫോൺ നമ്പർ ആഡ് ചെയ്യാത്തത്. എങ്കിലും കമൻറ്റിലൂടെ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാറുണ്ട്. അപ്പം കൂട്ടുകാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൗകര്യമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സൗകര്യം പോലെ ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഓരോ വീഡിയോയിലും ലൊക്കേഷൻ ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളിയാണ്.
ഫെലനോപ്സിസ് വാങ്ങിക്കുന്നവരെല്ലാം ചോദിക്കാറുണ്ട് പിന്നെ ഇത് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പം നമ്മുടെ ഇപ്പോൾ കസ്റ്റമർക്ക് നമ്മളിത് പോട്ട് ചെയ്ത് കൊടുത്ത ചെടിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് മൺചട്ടിക്കകത്താണ് പോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം മൺചട്ടിക്കകത്ത് പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ കരിക്കട്ട മാത്രമാണ്. പിന്നെ ഇതിനകത്ത് ഒന്ന് രണ്ട് ഓടിൻ്റെ പീസ് വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടോ അതെ ഇതുപോലെ നമ്മുടെ വേരിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, മീഡിയം ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ലീഫ് ഒന്ന് ചരിച്ചും വെച്ചിട്ടുണ്ട്. കാരണം വെള്ളം ഇലകളിൽ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇലകൾ അഴുകി പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ലീഫ് ഒന്ന് ചരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെള്ളം നനയ്ക്കുന്നതിന് നമ്മൾ ഇതിൻ്റെ ചെവിട്ടിൽ മാത്രമേ നമ്മൾ വെള്ളം നനയ്ക്കാറുള്ളൂ. ഇലകളിൽ വീഴാത്ത രീതിയിലായിരിക്കും നമ്മളിതിന് വെള്ളം കൊടുക്കുന്നത്. പിന്നെ അതേപോലെ വെയിൽ ഒരുപാടുള്ള സ്ഥലത്ത് ഇത് വെക്കാൻ പാടില്ല. ഇതിനൊട്ടും വെയിൽ വേണ്ട, ഇതിന് വെട്ടം വേണം, പക്ഷെ എന്നാലും വെയിൽ വേണ്ട. ആ ഒരു രീതിയിലാണ് നമ്മൾ ഫെലനോപ്സിസ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്താണ് ചട്ടിക്കകത്ത് ഇങ്ങനെയാണ് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ സ്പൈക്ക് നമ്മൾ പൂ കഴിഞ്ഞ് കഴിഞ്ഞാലും കട്ട് ചെയ്ത് കളയാറില്ല. അപ്പോൾ ഈ ഒരു സ്പൈക്കിൽ നിന്ന് തന്നെ ആയിരിക്കും അടുത്ത പൂക്കൾ വരുന്നത്.
ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെടികൾ. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇപ്പോൾ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ചിലതിനകത്ത് മൊട്ടുകൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ചെടികൾ.